Point media live ടിവിയിലേക്ക് സ്വാഗതം. വീണ്ടും ഒരു പുതിയ വിഷയമായി ഇന്ന് നമ്മൾ എത്തിയിരിക്കുകയാണ്. സുപ്രീം കോടതിയുടെ പുതിയ ഒരു വിധിയാണ് രാജ്യത്തുടനീളം ഇന്ന് ചർച്ചാ വിഷയമായിരിക്കുന്നത്. ഇന്നത്തെ കാലത്ത് സാധാരണയാണ് പ്രണയത്തിലാവുക എന്നത്. ഒരാണും പെണ്ണും തമ്മിൽ പ്രണയത്തിലാവുക, അതിനുശേഷം ആണ് പെണ്ണിന് വിവാഹ വാഗ്ദാനം നൽകുക. വിവാഹ വാഗ്ദാനം നൽകി ആണും പെണ്ണും തമ്മിൽ സെക്ഷൽ റിലേഷൻഷിപ്പിൽ ഏർപ്പെടുമ്പോൾ, പ്രണയത്തിലിരിക്കെ വിവാഹ വാഗ്ദാനം നൽകി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ അത് ഒരു ബലാത്സംഗമായി കണക്കാക്കാനാവില്ലെന്ന് സുപ്രീം കോടതി വ്യക്തമാക്കി. പ്രണയത്തിലായിരിക്കെ ആ വ്യക്തികൾ തമ്മിൽ പല വാഗ്ദാനങ്ങളും നടത്തിയിരിക്കും. ആ വാഗ്ദാനങ്ങൾ ഇപ്പൊ ആണിനായാലും ശരി പെണ്ണിനായാലും ശരി പാലിക്കാൻ സാധിക്കുമെന്ന് വരില്ല. അതിനുശേഷം ഉണ്ടാകാവുന്ന വ്യക്തിഗതമായ തെറ്റിദ്ധാരണകൾ ഒരിക്കലും ക്രിമിനൽ കുറ്റത്തിന്റെ പരിധിയിലേക്ക് വലിച്ചിഴക്കാൻ പാടില്ലെന്ന് കോടതി വ്യക്തമാക്കി. രാജ്യത്തെ നിരവധി കേസുകൾക്ക് വഴികാട്ടിയാണെന്ന് സുപ്രീം കോടതി പ്രസ്താവിച്ചു. രാജ്യത്തെ നിരവധി കേസുകൾക്ക് വഴികാട്ടിയായേക്കാവുന്ന വിധിയാണ് സുപ്രീം കോടതി പുറപ്പെടുവിച്ചത്. ഈ കേസിന്റെ പശ്ചാത്തലം നോക്കിയാൽ പരാതിക്കാരി ആരോപിച്ചത് വിവാഹ വാഗ്ദാനം നൽകി ഇയാൾ തന്നെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുത്തി, പിന്നീട് വിവാഹം കഴിക്കാൻ ഇയാൾ വിസമ്മതിച്ചു. താഴെ കോടതിയിൽ നിന്ന് തുടങ്ങി ഹൈക്കോടതി വരെ കേസെത്തിയപ്പോൾ അവസാനം സുപ്രീം കോടതിയാണ് അന്തിമമായ നിരീക്ഷണം നടത്തിയത്. ഇന്നത്തെ കാലഘട്ടത്തിൽ പ്രണയത്തിലാവുക എന്നത് ഒരു സാധാരണ കാര്യമല്ല. ഒരാണും പെണ്ണും തമ്മില് ഇഷ്ടത്തിലാവുക, പ്രണയത്തിലാവുക എല്ലാം ഇന്നത്തെ കാലഘട്ടത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാരണം കാര്യമാണ്. ഈ പ്രണയം എന്നതിൽ പല വാഗ്ദാനങ്ങളും ഒരാണായിക്കോട്ടെ ഒരു പെണ്ണായിക്കോട്ടെ പരസ്പരം കൈമാറിയിട്ടുണ്ടാകും. പക്ഷേ ഒരു തെറ്റ് ചെയ്താൽ അത് രണ്ടുപേരെയും ബാധിക്കുന്നതായിരിക്കില്ലേ? പരസ്പരം പ്രണയത്തിലായിരിക്കുമ്പോൾ ഇന്നത്തെ കാലഘട്ടത്തിൽ ഒരാണും പെണ്ണും പരസ്പരം ഇഷ്ടപ്പെടുക എന്ന് പറഞ്ഞാൽ ഒരു വലിയ കാര്യമൊന്നുമല്ല. ഒരു പതിനെട്ട് വയസ്സായ ഒരാൺകുട്ടി, പതിനെട്ട് വയസ്സാകണമെന്നില്ല, അതിൽ താഴെയായാലും ഒരാണും ഒരു പെണ്ണും തമ്മിൽ സ്വാഭാവികമായ ഇഷ്ടത്തിലാവാം. ഈ ഇഷ്ടങ്ങളൊന്നും വിവാഹം വരെ എത്തണമെന്നില്ല. ചില ബന്ധങ്ങൾ മാത്രമേ വിവാഹത്തിലെത്താൻ സാധിക്കാറുള്ളൂ. ഇപ്പോൾ രണ്ട് മതങ്ങൾ തമ്മിലുള്ള പ്രണയബന്ധങ്ങളാണെങ്കിൽ ഇന്നത്തെ കാലഘട്ടത്തിൽ വിവാഹത്തിലേക്ക് എത്താൻ സാധിക്കാറില്ല. ഈ പ്രണയത്തിലായിരിക്കുന്ന സമയത്ത് ഈ ആൺകുട്ടിയും പെൺകുട്ടിയും തമ്മിൽ പരസ്പരം പല വാഗ്ദാനങ്ങളും നടത്തിയിട്ടുണ്ടാകാം.
ചില സമയങ്ങളിൽ അല്ലെങ്കിൽ ചില സാഹചര്യങ്ങളിൽ ഇവർക്ക് ഈ ബന്ധം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കാറില്ല. പക്ഷേ ഇതിൽ പിന്നീട് പെൺകുട്ടിയുടെ ഭാഗത്തു നിന്നും ഈ പ്രണയത്തിലായിരിക്കുന്ന വ്യക്തിയുമായി ഒരു പരാതിയോ അല്ലെങ്കിൽ ഒരു പീഡന കേസോ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. എന്നാൽ നേരെ മറിച്ച് ഒരു ആൺകുട്ടിയും ഒരിക്കലും തന്നെ വിവാഹം കഴിക്കാമെന്നും പറഞ്ഞ് പെൺകുട്ടിയുടെ പേരിൽ ഒരു പരാതിയോ ഒരു ഒന്നും നൽകുന്നതായി നമ്മൾ കണ്ടുവരുന്നില്ല. അഥവാ ഇപ്പൊ ഒരു ആൺകുട്ടി പരാതി കൊടുത്താൽ തന്നെ ആ ഒരു പരാതിക്ക് വലിയ പ്രാധാന്യമൊന്നും നമ്മുടെ സമൂഹം കൊടുക്കാറില്ല. എന്നാൽ നേരെ മറിച്ച് ഒരു പെൺകുട്ടി ആ പെൺകുട്ടിയെ വിവാഹം കഴിക്കാമെന്നും പറഞ്ഞ് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുകയും അതിനുശേഷം ആ വ്യക്തി ആ ബന്ധത്തിൽ നിന്ന് പിന്മാറുകയും ചെയ്യുമ്പോൾ ആ പെൺകുട്ടിയോ അല്ലെങ്കിൽ അവരുടെ വീട്ടുകാരോ പോലീസിന് അല്ലെങ്കിൽ ആൺകുട്ടിയെ പോയി ഭീഷണിപ്പെടുത്തുകയോ അല്ലെങ്കിൽ പരാതി നൽകുകയോ ഒക്കെ ഉണ്ടാവാറുണ്ട്. അത് നമ്മുടെ സമൂഹത്തിൽ തന്നെ വലിയ ചർച്ചാ വിഷയമായി എടുക്കാറുണ്ട്. എന്തുകൊണ്ടാണ് നമ്മുടെ സമൂഹം ചിന്തിക്കാത്തത്? ആൺകുട്ടിയും പെൺകുട്ടിയും ഒരുമിച്ച് ചേർന്നല്ലേ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നത്? അതിലെങ്ങനെയാണ് പെൺകുട്ടി മാത്രമോ അല്ലെങ്കിൽ ആൺകുട്ടി മാത്രമോ തെറ്റുകാരാകുന്നത്? അതിലെങ്ങനെയാണ് ആൺകുട്ടികൾ മാത്രം തെറ്റുകാരാവുന്നത്? പെൺകുട്ടിയും തെറ്റുകാരിയാവില്ലേ? എന്താണ് നിയമം ആൺകുട്ടികൾക്കും കൂടി സപ്പോർട്ട് ആവാതിരിക്കുന്നത്? പ്രണയം അത് ആർക്കും എപ്പോൾ വേണമെങ്കിൽ സംഭവിക്കാവുന്നതാണ്. പ്രണയത്തിലിരിക്കുമ്പോൾ അവരുടെ രണ്ടു കൂട്ടരുടെയും സമ്മതത്തോടു കൂടെ ഉണ്ടായ ബന്ധം കുറ്റകരമല്ല. എന്നാൽ നേരെ മറിച്ച് വഞ്ചനയുണ്ടെങ്കിൽ ആ ബന്ധം കുറ്റകരമാണ് എന്നതാണ് സുപ്രീം കോടതി വിധിച്ചിരിക്കുന്നത്. ഈ രാജ്യത്ത് വലിയ ചർച്ചകൾക്ക് വഴിവച്ചിരിക്കുന്ന സുപ്രീം കോടതി വിധിയാണ് ഇത്. മറ്റൊരു പ്രധാനപ്പെട്ട ചർച്ചാ വിഷയവുമായി വരുന്നതുവരെ പോയിന്റ് മീഡിയ ലൈവ് ടിവിക്ക് വേണ്ടി സൈൻ ഓഫ്, ചിത്ര.